അർജുൻ്റെ അർജുൻ്റെ വീട് അർജുൻ്റെ വീട് ഇത് അർജുൻ എവിടെയുള്ളേ?
ആ, അർജുൻ്റെ വീട് തന്നെ. ആ. അർജു ജോലിക്ക് പോയിരിക്കുക.
എടാ ഓനെന്താ ജോലി ചെയ്യുന്നേ?
സൊസൈറ്റിയിൽ.
അർജുൻ്റെ അച്ഛനും അമ്മയാരാ?
ആരേ നിങ്ങളാരാ?
ആ ഏ ഞാൻ അർജുൻ്റെ ഒരു ഒരു കുട്ടീനെ കൂട്ടി പോയി കാണുന്നുണ്ട് നമ്മളെ നാട്ടിൽ നിന്ന്. അപ്പോൾ അത് ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
എവിടെയാ?
എങ്ങനെ മനസ്സിലായില്ല?
ഏ അർജുന് ഒരു കുട്ടീനെ കൂട്ടി പോയിട്ടുണ്ട്.
കുട്ടീനെയും കൂട്ടി പോയില്ല അർജോ?
ആ ഒരു ആ നമ്മളെ നാട്ടിലുള്ള ഒരു കുട്ടീനെ കൂട്ടിയിട്ടാണ് അർജു പോയത്. അപ്പം ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
കുട്ടീനെയും കൂട്ടിട്ടാ?
ഇല്ല, ഓൻ ജോലി
ആ
ഏ,
ഓൻ ജോലി
ഒരു പെൺകുട്ടി.
അർജു അങ്ങനെ ചെയ്യില്ല.
ചെയ്തെടുത്തില്ലല്ലേ?
ഏ
ഓൻ ജോലിക്ക് പോയതല്ലേ?
ജോലിക്ക് പോയത് അവനെ കുട്ടീനെ കൂട്ടി പോയിട്ടുണ്ട്. അർജുൻ്റെ അച്ഛനാ നിങ്ങള്?
ഇപ്പൊ വിളിച്ചിനി.
ഉം.
ഏ ഇപ്പം വിളിച്ചെന്നാ അവൻ്റെ കൂടെ ഇപ്പം കുട്ടിയുണ്ട്.
ഉം.
ഇപ്പം ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്യണം.
ഏതാ അർജോ പറയുന്നത്?
നിങ്ങൾ അർജു തന്നെ, ഇവിടെയുള്ള അർജു. നമ്മളാ അന്വേഷിച്ചൊക്കെയാണ് ഇവിടെ വീട് എന്ന് പറഞ്ഞത്. ഊരാളുങ്കലല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ.
ആ,
ആ എന്നാ അവൻ തന്നെയാ.
മോനെവിടെയാ വർക്ക് ചെയ്യുന്ന? Kannur അല്ല, അവിടെ ഇപ്പൊ
ഏ എനക്കാന്നറിയില്ല, അത് കുട്ടിയാണ് പറഞ്ഞത്. കുട്ടീൻ്റെ വീട്ടുകാരാ പറഞ്ഞ അർജുനായിട്ട് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്നുള്ളത്.
എന്റെ വീട്ടുകാരെവിടെ?
കുട്ടീന്റെ വീടില്ല, വീടില്ല.
ഏ കുട്ടീൻ്റെ വീട് നമ്മളിവിടെ തന്നെ, Vadakara.
വീട്ടുകാരെവിടെ? എന്റെ വീട്ടുകാരെവിടെ?
എവിടെടാ?
അർജു
Vadakara തന്നെ
വീട്ടുകാരില്ലാണ്ട് നിങ്ങളെങ്ങനെ വന്ന്?
വീട്ടുകാർ. ഇതല്ല നിങ്ങളിങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നിങ്ങൾ പിന്നെ നമ്മളോടാ ചോദ്യം ചെയ്യണ്ടേ? നിങ്ങൾ നിങ്ങളെ മോൻ്റെ നിന്നൊന്നും പറയാത്തെ.
ഏ, ഞങ്ങളെ മോന്റെ ഭാഗത്ത് അങ്ങനെ തെറ്റുണ്ടാവില്ലെന്ന് ഉറപ്പാണ്.
അവൻ ഇവിടെ വന്നിട്ടില്ലല്ലേ? നമ്മളെ പിന്നെ അങ്ങനെ അറിയണ?
അപ്പോൾ എന്നാ ചെയ്യണ്ടേ ഇപ്പം എന്നാളി?
ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ, സ്റ്റേഷനിൽ കംപ്ലൈന്റ്
ആ
ഓനിവിടെ വന്നിട്ടേ ഇല്ല.
ചെയ്യും.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പരിശോധിക്കാം, അത് പ്രശ്നമില്ല.
ആ അപ്പോൾ നിന്റെ
ഓൻ വലിയ വലിയ പണിക്ക് പോയല്ല.
നിങ്ങളിങ്ങോട്ടോ, നിങ്ങളോട് കൂടി ഒരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇത് കാണാൻ വെച്ചാൽ അച്ഛനും അമ്മയല്ലേ?
ഞാൻ പറഞ്ഞു,
ഉം.
എന്തെങ്കിലും ചാടി കയറി വീട്ടിനുള്ളിൽ കയറുന്ന മോശമാണ്.
ഏ ചാടി കയറിയിട്ടെല്ലാം പറഞ്ഞാലേ സംഗതി ശരിയാവും. ഏ അപ്പോൾ രണ്ടാക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഉം. Thank you, thank you. ഭക്ഷണം കഴിക്കുന്നോ?
പേടിച്ചേക്കാ പേടിച്ചേ.
ഉം? എന്തിന്? ഞാനൊക്കൊരു പേടിയില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാനല്ല ഞാനറിയില്ല.
ഓനെ ഓനന്നേരം പറഞ്ഞേക്ക് അമ്മ പേടിയാണ് ഭയങ്കര, അച്ഛൻ കൂളാ റെഡിയാ. എന്തിനു പേടിക്കുന്നത്?
ഞാൻ എല്ലാം
ആ വരുന്നിടത്ത് വെച്ച് കാണാം, ഏട്ടനറിയുന്നു.
ഞാനറിയില്ല.
ഇതാ എന്നാ പറയാനുള്ളേ?
ഒന്നുമില്ല.
ഏ ഹാപ്പിക്കാ ഹാപ്പിക്കാ
എന്താ പറയാ നിങ്ങൾക്ക് പറഞ്ഞോ?
ഉം?
ഹാപ്പിക്കാ.
ഓ
ലൈഫിൽ ഇങ്ങനെ ഇതുവരെ കിട്ടിയില്ല ഇതുവരെ?
ഇല്ല, ഇങ്ങനെ ഇല്ല.
ഏ
ഇല്ല ഇല്ല.
വേറെ ഒരു
അത് വേണ്ട, എന്നാ വേണ്ട, ഇപ്പൊ കഴിക്കണ്ടാണ്ട്.
അർജു വന്നോ? ഓണൊക്കെ പേടിച്ചേക്ക്.
ഞാൻ
ഓനെ ഒരു ചെരുവളെ കൂട്ടിക്കൊണ്ടുവന്നാ പിന്നെ എന്തിനാ പേടിക്കുന്നത്?
ഞാൻ തന്നെ നമ്മളോടൊന്നും പറയാണ്ട് ഓനൊന്നും ചെയ്യൂല. അതന്നെ ഓന്റെ അടുത്ത്
അച്ഛൻ കൂടാടാ, അച്ഛൻ മനെ ഞാനൊക്കെ ഒരു പേടിയില്ല. അപ്പൊ
ഞാൻ പകുതിയായിനടാ.
എന്നാ വാ, ഇങ്ങനെ കൊടുത്ത ഗിഫ്റ്റ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടെ എന്നാൽ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടെ.
നീ കേൾക്കെല്ലാം കഴിക്കാൻ വന്നാ.
ഇതാ അമ്മക്ക് കൊടുത്തേക്ക്. ഇനി അച്ഛനിതാ
ആ,
അടിപൊളി സമ്മാനാ.
എല്ലാവരും തിന്നതേ.
ഒന്ന് വായിക്കാ.
ഒരു കള്ളാ എന്നെ പേടിപ്പിക്കാൻ ഞാൻ
ഒരു കയ്യാ
അക്കോ.
പകുതിയായി.
എന്തിനു ഓരോ ചെരുവളെ കൂട്ടിക്കൊണ്ടു നല്ലല്ലേ?
സത്യം എന്റെ മോനങ്ങനെ ചെയ്യൂല, അതുകൊണ്ട് എനിക്ക്.
അവരുടെ അമ്മ വേഗം പേടിക്കും പറയും.
അമ്മ മേടിച്ചേക്ക്. അമ്മ അടുത്ത് അടുത്തടുത്ത് കിട്ടാണ്ടായി ഇപ്പൊ രണ്ടാളെ. എന്നാ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്ക്.
എന്റെ മോനങ്ങനെ ചെയ്യൂല, എന്നോടൊന്നും പറയാണ്ട്.
അങ്ങനെ ചെയ്തോട്ടെ, ഇപ്പൊ പെണ്ണ് കിട്ടുന്നില്ലല്ലോ. സൂപ്പർ ആക്കില്ല? ഓൻ ഇങ്ങനെ സർപ്രൈസ് ഇങ്ങനെ തന്ന്
ഇത് അഭിനയ നാടകത്തിലാ അഭിനയിച്ച പകുതിയായിപ്പോയി ഞാൻ.
ഓണല്ലോ കിട്ടുന്നില്ലേ?
എനിക്ക് ഞാൻ എത്തുന്ന
അല്ലടാ കേക്ക് വാങ്ങിക്കോ.
എല്ലാം ഓനങ്ങനെ ചെയ്യില്ലല്ലോ.
ഇതാ കേക്ക് രണ്ടാൾക്ക് ഗിഫ്റ്റും. ഓക്കെ, അപ്പൊ രണ്ടാളും നല്ല അടിപൊളി ഡ്രസ്സാ, എല്ലാം നിങ്ങളെ മോൻ വാങ്ങിയതാ. അപ്പൊ ലൈഫ് ലോങ് അടിച്ചു പൊളിച്ച് സൂപ്പറായി ജീവിക്കുക.
ഞാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സുഹൃത്ത് ജീവിതത്തിന് ഒരു ഇതുമില്ല, വിഷമമില്ല, സന്തോഷം സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ അതാ വേണ്ടിയേ, അതന്നെ. ഇനി അങ്ങോട്ടും ഓക്കെ സെറ്റ്. ഏ സെറ്റ്.
ഉം. അക്കോട്ടെ അക്കൊന്ന് ഇങ്ങോട്ട് വാ, എന്നെ കാണണ്ടേ?
ടാറ്റ പറഞ്ഞേ, എല്ലാം ടാറ്റ പറഞ്ഞേ. ഓക്കെ സെറ്റ്.
ആ റെഡി.
എഴുപത്തേഴ് എൺപത്തി ആറ് ബുള്ളറ്റ് ആരാ ആരതാ? ഏ ബ്രിജിത്തിന്റെ ആളെവിടെയുള്ളേ?
ബ്രിജിത്ത്
വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
എൻ്റെ അടുത്തുള്ള വാട്സപ്പ് നമ്പർ സിമ അടയത്.
ആ പക്ഷെ അതിന്റെ അടവ് ഒരു അഞ്ചെണ്ണം പെൻഡിങ് ആലിപ്പോ അടച്ചിട്ടില്ലല്ലോ.
ആര് പറഞ്ഞതാ? ഞാനെല്ലാ മാസം ഗൂഗിൾ പേ അല്ലേ?
അല്ലല്ല, ബാങ്കിൽ ക്രെഡിറ്റ് ആയിട്ടില്ല. അഞ്ച് മാസമായി ഞാൻ ഓറെ വിളിച്ചിട്ട് ഓറെ കോളിൽ പോകുന്നില്ല ഫോണിൽ.
എല്ലാ മാസവും റെഡിക്ക് അടയ്ക്കലുണ്ട്.
അല്ലല്ല, പക്ഷെ അവിടെ വരണ്ടേ?
അങ്ങനെ വരാണ്ടിരിക്കും.
നിങ്ങൾ അടക്കലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ വരാണ്ട് ഞാൻ വരേണ്ട ആവശ്യമുണ്ടാ?
നിങ്ങൾ വണ്ടി എടുക്കാൻ വന്നാ
ആ ചാവി അങ്ങനെ വണ്ടി അങ്ങ് എടുക്കുന്നത്. കാരണം വെച്ചാൽ ഓറെ വിളിച്ചിട്ട് മെസ്സേജ് അയച്ച് വിളിച്ച് ഓർ റീപ്ലൈ ആയിരുന്നില്ല. അതൊരു ശരിയില്ലല്ലോ.
ഒറ്റ മാസം ഇല്ലാണ്ട് ഞാനാ അടച്ചത്.
അഞ്ച് മാസമായി, അഞ്ച് മാസമായി, അല്ലെങ്കിൽ ഞങ്ങൾ വരൂലല്ലോ.
എല്ലാം നിങ്ങൾ എങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ബാങ്കിന് അയ്യോ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഞാൻ കൊണ്ടുത്തരാം.
അല്ല നിങ്ങളെ നിങ്ങളാ അങ്ങനെ പറയുന്നത്, ഞാനല്ലല്ലോ.
ബാങ്കിന് സമയത്ത് വാങ്ങള്. ഞാൻ വണ്ടിക്ക് റെഡിക്ക് പൈസ മൂന്നിന്റെ മുന്നേ അടച്ചതാ.
ബാങ്കിന്റെ സമയത്ത് അല്ലല്ല, വക്കെങ്കില് ഇത് ക്രെഡിറ്റ് ആണ്ടതല്ലേ. അഞ്ച് മാസമായി പഠിച്ചിട്ട് അയാള്.
അയാൾ അടയ്ക്കാൻ അയാളല്ല, എന്റെ പേരിലാണ്.
എന്നാ പിന്നെ ബ്രിജിത്തിന്റെ പേരിലല്ലേ വണ്ടി ഉള്ളത്?
ബ്രിജിത്തിന്റെ പേരിൽ വണ്ടി എല്ലാം ഇത് റെക്കോർഡും എന്റെ പേരിലാണ്.
ആ
എന്റെ നിന്നാണ് ഇത് പോന്നത് പൈസ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്തായാലും ചാവി അങ്ങനെ വണ്ടി അങ്ങ് എടുക്കുക. കാരണം ബാങ്കിന്റെ റൂൾ അതാണ്.
അത് പറഞ്ഞാൽ ശരിയാവില്ലേ? നാളെ ബാങ്കിന്റെ സമയത്ത് വാങ്ങാൻ സ്റ്റേറ്റ്മെന്റ് വാങ്ങി.
അങ്ങനെ ചെയ്യുന്നേ. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. അത് ഒരു ശരിയില്ലാത്ത ഇതാണ്. Happy birthday.
നിങ്ങൾ ഇങ്ങനെ ആക്കരുത് കേട്ടോ.
അറിയിക്കോ? ഇതാ
എന്താ വരുന്നത്?
Happy birthday.
അയ്യോ
ഹാപ്പി ആയിക്കാ? ഏ
ഇങ്ങനെ പേടിപ്പിക്കരുത് നിങ്ങൾ.
നിങ്ങൾ എന്നെ പേടിപ്പിച്ചിട്ടില്ലേ? ഒരു ബാങ്കിൽ ഒരാൾ വന്നിട്ട് ഓരെ ഓടിച്ചളിയില്ലേ നിങ്ങൾ പേടിപ്പിച്ചിട്ട്? അതെവിടെ പറയുന്നില്ലല്ലേ? ഹാപ്പിക്കാ? ഏ ആരാ തന്ന ഗിഫ്റ്റ്?
ഹാപ്പിയാക്കി. ഇതാരാ? ഇത് വണ്ടീന്റെ അല്ല, വണ്ടീന്റെ തന്നെയല്ല, ചേട്ടൻ്റെയാ.
ഏ ആരാ നിങ്ങൾക്ക് ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നേ?
ഗിഫ്റ്റ് തന്ന നിങ്ങള്.
ഞാനല്ല, എന്നെ ഒരാളെ ഏൽപ്പിച്ചതാ.
ആരാ?
ആരാ?
ചേട്ടനായിരിക്കും, വേറെ ആരെ ഏൽപ്പിക്കാനാ?
അതെ, ബ്രിജിത്ത്. ബ്രിജിത്ത് എന്നല്ലേ അവര്? അതെ. അപ്പോ എന്നാ പറയാനുള്ളത്?
സന്തോഷായി. ഇങ്ങനെ പേടിപ്പിക്കണ്ട.
എന്നോട് പറഞ്ഞതായിരിക്കാ, ഞാൻ എന്ന പോലെ പേടിപ്പിച്ചോ?
ഉയ്യ്. അല്ല, എന്റെ പേരിൽ അയച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്ത സാധനം ഇല്ലാന്ന് പറഞ്ഞോണ്ട്
ആ അപ്പോ ഹാപ്പി ആക്കി, അടിപൊളിയാക്കില്ലേ?
ഹാപ്പിയായി. ഓ, ഇല്ല ഇല്ല.
ലൈഫിൽ മറക്കൂലല്ലോ. എന്നാ സെറ്റ്. ഒരു എന്നാ പറയാനുള്ളത്?
എന്ത് പറയാനാ?
ഒരു I love you പറഞ്ഞേ.
I love you.
Okay set, പോരാ. സൂപ്പറാക്കി കിട്ടുന്നില്ല. ഏ അപ്പൊ എന്നാലേ കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ഏ മറക്കൂലല്ലോ.
ഇല്ല ഇല്ല,
സെറ്റ്, അടിപൊളി പറ.
അടിപൊളി.
എന്നാ ശരി. Happy birthday to you. അമ്മ ഉഷാറാക്ക്. ആമി ആരാ?
ആമീത.
ആമി അഞ്ഞി ഇനി സ്കൂളിൽ പഠിക്കുന്നേ? ഏ
Kozhikode L P school.
സാൻവിയന അറിയാം എനിക്ക്?
ഏ?
സാൻവിയനാ? ഏ ഇഞ്ച ക്ലാസ്സിലല്ലേ സാൻവിയ?
ഉം.
അതിന് ഞോളെ എങ്ങനെ ഇടങ്ങാറാക്കുന്നത്?
ഏ?
ഞോളെ എങ്ങനെ ഇടങ്ങാറാക്കുന്നത്?
ഞാൻ കേങ്ങാറാക്കില്ലല്ലോ.
സത്യം പറഞ്ഞു, ഓളെ ഇനി നുള്ളിക്കുന്നുള്ള പ്രശ്നം കൊണ്ടാ ഞാൻ വന്ന്. ഓള് സ്കൂളിൽ പോയിട്ട് ഓളെ ഇടങ്ങാറാക്കുക സാൻവിയന. ഏ ഇടങ്ങാറാക്കിയില്ല ഇന്നലെ ചെറുങ്ങനെ നുള്ളിക്കില്ല ഇനി? ഏ അതേ നുള്ളി പോയതായിരിക്കും അല്ലേ? ഏ ഏ സത്യം പറ, നുള്ളിക്കനാ? ഏ ആരെങ്ങനെ നുള്ളുന്നേ? എന്ത് വെറുതെ ഒക്കെ വേദനയാവൂലേ? ചിരിക്കുന്നവളെ നുള്ളുകയും ചീറ്റി.
നേരാക്ക്.
അതെ, ആ ഉടു പുതിയ ഉടുപ്പിലിട്ട് എന്തിനാ? ഇന്നെന്നാ വൃത്തിയതാ? ഏ ഇന്നെന്നാ ഉടുപ്പിലിട്ട് പുതിയ?
ഏ? ഹാപ്പി ബർത്ത്ഡേ.
ആരേ എന്നിട്ടാ ഇതാ ഹാപ്പി ബർത്ത്ഡേ.
ഉണ്ട്.
ഏ
Thank you.
ഇതാരാ തന്നെ? ഏ ആരാന്ന്? അതുൽ രാജ്. അതുൽ രാജാന്നറിയാ? ഏ പക്ഷെ ഇത് ഇത് അതുൽ രാജാ. ഇതേത് ഉഷാറ്, ഇങ്ങനെ വളർന്നു നിങ്ങളല്ലോ.
ഇത് ഫോണ് കാണുന്നില്ലല്ലോ.
ആ പക്ഷെ അതുൽ രാജല്ല അന്ന്.
ഞാള് ഞാള് സ്ഥിരം കാണുന്നല്ലേ.
ഗൾഫിൽ ആരെങ്കിലും ഉണ്ടാ?
ഉണ്ടല്ലോ. ഏ ഗൾഫിൽ ആരാളെ?
മാമ.
ആ ആദ്യം തന്നെ. അപ്പൊ മാമ തന്നാ എനിക്ക് ഇഞ്ചെടുത്ത് തരാൻ. ഏ കേക്ക് എടുത്ത് എനക്ക് കേക്കില്ല? കേക്ക് മുറിച്ചിക്കില്ല?
കേക്ക് മുറിച്ചിന്.
എന്നാ മാമനുണ്ട് എനിക്ക് കേക്കും തന്നു വിട്ടുക്ക്. ഏ ഹാപ്പി ആയിക്കാ? എന്നാ മാമനോട് എന്നാ പറയാ ലാടോക്കി പറഞ്ഞോ. Thank you mama എന്നറ.
Thank you mama.
Super ആയിക്കുന്നറ.
Super ആയിക്ക്.
സെറ്റ്. ഏ കേക്ക് മുറിക്കാ? സാൻവി ആണെങ്കിൽ നുള്ളൊന്നുമില്ലല്ലോ. എന്നാ ഓക്കെ സെറ്റ്. കിടിലൻ കേക്ക് പൊന്തുവാ. പിന്നെ ഇതാ കുറേ ചോക്ലേറ്റും. ഏ സൂപ്പറാ. എത്രാമത്തെ ബർത്ത്ഡേയാ?
ആറാമത്തെ.
അല്ല അല്ല അഞ്ചാമത്തെ അല്ലേ? ഏ ആറാമത്താ? ഓക്കെ എന്നാ സെറ്റ്. ടാറ്റ പറ മാമനോട്. സെറ്റ്.
കൈ കഴുകി.
എന്നാ ഉഷാറാക്കി നല്ല പഠിക്കണേ. എന്നാ സെറ്റ്, അടിപൊളി. ഓക്കെ. ആ ഇതാ അറിയാ?
അതാ.
ഏ ആതിര എൻ്റെ അല്ലേ?
ആ ആ
ആ നമ്മളന്ന് കണ്ടിക്കല്ലേ ഉഷാറിനെ.
ആ എന്താ ഇതെന്ത്
ഇതെന്ന് ഇവിടെ നിങ്ങൾ നിങ്ങളെ ഷോപ്പാ ഇതേ? ഞാനിവിടെ വരുത്തി നിങ്ങളെ കാണില്ലല്ലോ. ഏ എന്നാ
പണി കൊണ്ടുവന്ന
എന്ത് പണി? ഇതല്ല നിങ്ങൾക്കറിയാ?
ഇല്ലല്ല.
രണ്ട് ചേച്ചിയുണ്ടല്ലേ? നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. ഏ ആ ഭാര്യ എൻ്റെ ഫോട്ടം പേടിച്ചിട്ടുണ്ടാ?
എനിക്കാ
നിഷ
ഏ ഇപ്പം അഞ്ഞൂറ് പേരും.
ഫോട്ടോ, പക്ഷെ പേഴ്സില്ല.
ഏ പേടിച്ചില്ല. എന്നാ ഇവരുടെ അടുത്ത് എന്തായാലും ഉണ്ടാകും, കാരണം നമ്മളെ കമ്പനിക്കാരത്തിൻ്റെ.
ഇല്ല ഇല്ല, ബസ്സൊക്കെ ഇല്ല.
ഏ ഭാര്യയുടെ ഫോട്ടം പേടിച്ചില്ല?
പേഴ്സില്ല.
പേടിച്ചില്ല.
ഇല്ല
എന്നാ വാൾപേപ്പർ ഉണ്ട്, അങ്ങനെയാണ് അഞ്ഞൂറ് പേരും.
ഇല്ല ഇല്ല
ഏ അതുമില്ല. അയ്യയ്യേ, ഇത് രണ്ടുമില്ല.
ഇല്ല, രണ്ടുമില്ല.
മോശമല്ല എന്നാലേ. എടാ ഇങ്ങോട്ട് വന്നെടുത്താ. Happy birthday. ഏ തിരിഞ്ഞ് കയറിങ്ങനെ
ഞാൻ കണ്ട അവിടെ ചെറുങ്ങനെ വേണത്തേക്ക്.
ഒക്കെ ഫുള്ള് വന്നിട്ടില്ല അല്ലേ? ഹാപ്പി കാ?
ഹാപ്പി ഹാപ്പി.
ആരാന്ന്?
ഓളായിരിക്കും, വേറെ ഞാൻ വിളിക്കണമെങ്കിൽ ഇപ്പൊ ഓളായിരിക്കും.
അല്ലല്ല അല്ല ഓളല്ല. ഓ വേറെ ആളാന്നാ?
ഓളെന്നെ ആയിരിക്കും.
അല്ല വേറെ ആരും തരുവരുണ്ടാ?
വേറെ ആരാ ഫ്രണ്ട്സിന്റെ വെള്ളം ഇവിടെ തന്നെ ഇല്ല, ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
ഗേൾ ഫ്രണ്ട്സ് ആരെ കൊണ്ടാ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? ഏ എന്നാ ഗേൾ ഫ്രണ്ട് എന്നാ? ഏ തന്നെ? ഏ അമൃത എന്ന് പറഞ്ഞ ആരെ കൊണ്ടാ?
അമൃതൊന്നുമില്ല.
ഏ എന്നാ അവളെന്നാ ആതിര എന്നാ എന്നതാ?
ഇല്ല. അതെ.
ഓക്കെ, അപ്പോൾ ആതിര എന്നോടാ അറിയാനുള്ളേ?
എന്താ പറയാ?
ഏ ഒരു I love പറഞ്ഞേ. ഏ ഒരു I love നിർബന്ധമായിട്ട് പറയണോ?
I love you.
Okay set. അപ്പൊ happy birthday, life long അടിച്ചു പൊളിക്കുക.
Thank you, thank you, thank you.
Okay set. Okay.